ഇനിയും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് എടുത്തില്ലേ? എങ്കിൽ വേഗമാകട്ടെ. പ്രതീക്ഷിക്കാതെ വരുന്ന അസുഖങ്ങളും അപകടങ്ങളും മൂലമുള്ള ചികിത്സാ ചെലവുകളെ ഭയപ്പെടാതെ നേരിടാൻ ഏറ്റവും മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം ഇന്ത്യയിലെ നമ്പർ വൺ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്നും. ഇന്ത്യയിൽ ഉടനീളം എല്ലാവർക്കും എടുക്കാവുന്ന സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പോളിസികൾ വർദ്ധിച്ചു വരുന്ന ആശുപത്രി ചെലവുകൾക്ക് ആശ്വാസം തന്നെയാണ്. മറക്കണ്ട, സന്തോഷം നിറഞ്ഞ ജീവിതത്തിന് ഹെൽത്ത് ഇൻഷുറൻസ് ഒരു ആർഭാടമല്ല, അതൊരു അത്യാവശ്യമാണ്.
ഇൻകാസ് ഷാർജ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തന ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ച് മാപ്പിളപ്പാട്ട് മത്സരം സീസൺ ഒന്ന് സംഘടിപ്പിച്ചു. ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ നടന്ന പരിപാടി ചാലക്കുടി എം എൽ എ ശ്രീ സനീഷ് കുമാർ ജോസഫ് പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു. ഇൻകാസ് ഷാർജ തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ഷാജി തോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഇൻകാസ് U A E central state കമ്മിറ്റിയുടെ നേതാക്കൾ, ഭാരവാഹികൾ, ഇന്ത്യൻ അസോസിയേഷൻ ഭാരവാഹികൾ, മറ്റ് ഇൻകാസ് പ്രവർത്തകർ അടക്കമുള്ള ജനപങ്കാളിത്തം കൊണ്ട് പരിപാടി പ്രത്യേകം ശ്രദ്ധേയമായി. ജില്ലാ committee general secretary Shri V N Babu സ്വാഗതവും ശ്രീ മുഹമ്മദ് ജാബീർ, ശ്രീ ജഞ്ചൻ Jacob, Shri advocate Y A Rahim, Shri Pradeep Nenmara, Shri Shaji John, Shri A V Madhu, Shri Chandraprakash Edavana, Shri Nawaz Thekkede, Shri Shaji Lal, Shri Roy, Shri Ashok, കൂടാതെ ജയ്ഹിന്ദ് മീഡിയ ഈസ്റ്റ് തലവൻ ശ്രീ എലിവീസ് ചുമാർ എന്നിവർ ആശംസകൾ നേർന്നു. മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ശ്രീ നൌഷാർ റാവത്തൂർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ശ്രീ ഏലിയാസ്, ശ്രീ ദേവനന്ദ എന്നിവർ രണ്ടും മൂന്നും സ്ഥാനവും കരസ്ഥമാക്കി. ജില്ലാ കമ്മിറ്റി ട്രഷറർ ശ്രീ സോമഗിരി നന്ദി പ്രകാശിപ്പിച്ചു.